ഞാൻ അതിലൊരു വെള്ളുള്ളിയാണ്, വെളുത്തുള്ളി. ഇതിപ്പോൾ താഴെയാണ് കിടക്കുന്നത് അല്ലേ? ഇത് രണ്ട് കൈ കൊണ്ട്, ഈ രണ്ട് വിരലുകൊണ്ട് അത് എത്തോ? എത്തില്ല. എന്നാൽ ഈ രണ്ട് വിരൽ മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് രണ്ട് വിരലുകൊണ്ട് അത് എടുക്കണം എന്ന് നോക്കി.
നിങ്ങൾക്ക് എത്താത്ത പിന്നെ ഞാനെങ്ങനെ
ആ, അത് രണ്ട് വിരലുകൊണ്ട് എത്തണം.
എത്തില്ല.
പക്ഷെ അത് എടുക്കണത്. അത് മറ്റേ ഞാൻ കാണിച്ചത് ഇത് ഏതാണ്ട് ടെക്നിക്ക് തന്നെയാണ്. നമ്മൾ ഈ അടിയിൽ കിടക്കണത് ഈ വെള്ളം രണ്ട് വട്ടം ഇങ്ങനെ ചിറ്റിച്ച് കഴിഞ്ഞാൽ, അത് രണ്ട് വട്ടം ഇങ്ങനെ ചിറ്റിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചിറ്റിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടും. മനസ്സിലായോ? ആ വെള്ളം ഇങ്ങനെ ചിറ്റിച്ചാൽ മതി. അപ്പോൾ അത് സാധനം പൊന്തി വരും. അതൊരു ടെക്നോളജിയാണ്. ഇപ്പോൾ എത്ര ആഴത്തിലുള്ളതാണെങ്കിലും നമുക്കിങ്ങനെ ചിറ്റിച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ പൊന്തി പൊന്തി നമ്മുടെ കയ്യിലേക്ക് വരും. ജസ്റ്റ് ഒന്ന് കാണിച്ചത് മാത്രം. ചിറ്റി, ആ നല്ലോണം ചിറ്റിക്ക്, ആ നല്ലോണം ചിറ്റിക്ക്. അപ്പോൾ കയ്യിൽ വരും. കയ്യിൽ വരുമ്പോൾ പിടിക്കുക.
വെള്ളം മുഴുവൻ താഴ്ത്തു പോകും.
വെള്ളം പോവാണ്ട് ഞാൻ പോവാണ്ടല്ലോ നോക്കിയത്.
അതത്ര വെള്ളം താഴ്ത്തു പോയിട്ട് ഞാൻ പോവാണ്ട് നോക്കിയത്.
ശരി, അതുകൂടെ ഇതിങ്ങനെ അങ്ങോട്ട് ചിരിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് കിട്ടുന്നുണ്ട്.